ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്നൊക്കെ പ്രതീക്ഷിക്കണം. എന്താ വർത്താനം? എന്താ വർത്താനം?
ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ നല്ല വർത്താനാണ്. നമുക്ക് ഗൈസ് ഞങ്ങൾ മാത്രമല്ല ഇന്നത്തെ വ്ളോഗില്, വല്യമ്മ, ഇമ്മ, ഞാന്, അനി, അനു മാത്രല്ല ഗൈസ് നമ്മൾ ഇന്നത്തെ വ്ളോഗില്.
ഇന്നത്തെ അതെ
നമ്മളെ വ്ളോഗില് ഗൈസ് ഇന്നൊരു പുതിയ അതിഥിയും പാടുണ്ട്.
വേറൊരാളും കൂടി ഉണ്ട്, ഒരു ഗസ്റ്റ് കൂടി ഉണ്ട്.
അതായത് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മമാന്റെ അത് പറഞ്ഞോളി,
ഉമ്മമാന്റെ പേര് ഉമ്മമ്മ പറ.
എന്റെ ചെറിയ മകന്റെ കുട്ടി.
ഉമ്മമാന്റെ
എന്റെ ചെറിയ വേണ്ട കുട്ടി. അതായത് നിങ്ങൾ ആരും ഇതിനെ കണ്ടു കാണൂല ഗൈസ്. ഇതാണ് നമ്മളെ ചെറുക്കം.
കണ്ട് ഇടക്കൊന്ന് കണ്ടു കാണാൻ എന്നാലും നാളെ കല്യാണത്തിന്റെ അല്ല മുട്ടായി എടുക്കലിന്റെ വ്ളോഗിലൊക്കെ ഉണ്ട്.
ഹായ്. ആ ആ പറഞ്ഞേ പറഞ്ഞേ ആ പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്.
എന്താ എന്താ എന്റെ പേരും ഇതൊക്കെ പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ പേര് നിഷാല്.
നിശാല് പെരിയിലെ റിച്ചു എന്ന് വിളിച്ചു.
ഉം പിന്നെ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു.
എടാ ചെയ്യ വ്ളോഗാണ്, ഞാൻ പറഞ്ഞൂടല്ലോ.
ആ ഞാൻ ഇപ്പോൾ പ്ലസ് ടു നിൽക്കുകയാണ്.
ആനെ ആ താത്ത അവിടെ പെരിയില്.
പിന്നെ
സിംഗിളാണ്, പിന്നെ
താത്തപ്പം പെരിയിൽ പ്രസവിച്ചു. ആ സിംഗിൾ.
സിംഗിളാണ്, അത് മെയിൻ ആണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇവൻ ഇന്ന് വന്നോണ്ട് ഇപ്പം കുറച്ചേരായി വന്നിട്ട്, കുറച്ചേരല്ലേ ഗൈസ്, ഉച്ചക്ക് വന്നിക്കണേ.
അതെ ഉച്ചക്ക് വന്നാണ്.
പക്ഷെ നമ്മൾ ഇവിടെ അല്ലാനി, നമ്മള് അനിയത്തിന്റെ പേരിലാണ്, അതായത് ആപ്പാപ്പാന്റെ കൂടെയാണ്.
ഉം അവിടെ ആ പാപ്പാന്റെ അവിടെ
ഞങ്ങൾ ഇപ്പൊ കേറി വന്നിട്ടുള്ളൂ. നമുക്ക് രാത്രി ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല നമ്മള്. പക്ഷെ നമ്മൾ ഇന്നത്തെ ഫുഡാണ് ഗൈസ്, ഇന്നത്തെ ഫുഡിന്റെ വ്ളോഗാണ് നമ്മൾ ഉദ്ദേശിക്കണേ. എന്താണ് മമ്മ ഇന്നത്തെ ഫുഡ്? അധികത്തെ സ്പെഷ്യൽ നമ്മൾ ചെറുക്കന്
ഫുഡ് എന്താ സ്പെഷ്യലായിട്ടൊന്നുമില്ല, മീനാണ്, വലിയ മീൻ.
മീന്. അതായത് ഗൈസ് വലിയ മീനാ,
ആ
വലിയ മീൻ.
വലിയ മീൻ, അതായത് വലിയ മത്തി. എന്താണ് ഗൈസ് കുഞ്ഞമത്തി.
ചെറിയ മത്തിയും ചെറുക്കന് എന്തൊക്കെയാ ഉള്ളതമ്മ? ജി അങ്ങനെ ഇങ്ങനെ എല്ലാം തിന്നൂലേ?
ഓനൊക്കെ തിന്നും പിന്നെ.
അങ്ങനല്ല, നമ്മളെല്ലാം തിന്നു.
അതെ നമ്മള് ആപ്പാപ്പാനോടെ ഉച്ചക്ക് പോയാണ്ട് ഇവിടെ കൂട്ടാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ. പിന്നെ ഇപ്പൊ ഞങ്ങളിപ്പോ പോന്നപ്പോ പയറും അതേപോലെ തന്നെ മീനും വാങ്ങിക്കൊണ്ടു. അപ്പൊ
ചെമ്മീൻ ഇവിടെ ഉണ്ടായിട്ട് അമ്മ ഒന്ന് ചെമ്മീൻ അരച്ചു.
അപ്പൊ ഞാൻ എവിടെ വെച്ചിട്ട് അരക്കോ? ഇത് മത്താണ് കറണ്ട് ഉണ്ടോ?
അപ്പൊ അമ്മിക്കല്ലില്ലേ?
വേറൊരു കോമഡി കൂടി ഉണ്ട് ഗൈസ്.
അമ്മിക്കല്ല് വന്നാലേ ഈ ഇത് ആക്കി കരി കഴിക്കണ പിന്നല്ല.
ആ എന്നിട്ട്
ആ അപ്പൊ അതായത് കഴിച്ചു,
ആ അപ്പൊ അവിടെ കഴിച്ചു.
ആണോ?
അതുകൊണ്ട് കഴിച്ചു ഗൈസ്.
അപ്പൊ ഞമ്മക്ക്
സംഭവം എന്താ അറിയോ, രാവിലെ കറണ്ട് പോയതാണ്. ഇവിടെ രാവിലെ കറണ്ട് വിട്ടിട്ട് വൈകുന്നേരമാണ് കറണ്ട് വരുന്നത്.
ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടിട്ടേ ചമ്മന്തി അരക്കാൻ വേണ്ടിട്ട് മുളകും അതൊക്കെ ഇട്ടിട്ട് വറുത്തുകാണ്ട് വെച്ചതാണ്.
അരക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞ.
പിന്നെ ഇപ്പം എടുത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ എറുമ്പ് വരുള്ളൂ.
ആണോ?
ആ
എന്നാ അതും ഇതാക്കി കളിന്നല്ലേ, എന്നാ നമുക്ക് അതിന്റെ ഒപ്പം കൂട്ടാം.
അതെ
ഏഹ് ഞങ്ങള് അപ്പത്തിന് മീൻ നന്നാക്കട്ടെ. ഇന്നത്തെ പണി നമ്മളെല്ലാരും പാടെ ചെയ്യണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ടൈം ഏഴര മണി ആയിക്കണേ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ ആകെ അര മുക്കാൽ മണിക്കൂറുള്ളൂ.
ഏരായി ഉണ്ടാക്കും വേണം, എന്നിട്ടൊക്കെ ഇതാക്കും വേണം. ഇവനെടുക്കാൻ മിന്നി പാടാ, ഇങ്ങോട്ട് വാ.
ഇതൊക്കെ മീൻ നന്നാക്കിയാ പോയാ മതി.
പണിയെടുക്കാൻ അറിയോ എനിക്ക്? പണിയെടുക്കാൻ അറിയോ? എന്നാ
ഇമ്മ ഇമ്മ നന്നാക്കിയൊന്നും ആവൂല. ഇമ്മ ചോറിന്റെ പരിപാടി
ആ
ആകണ കത്തിയാക്കണ എടുത്തോളി.
ഇത് ഞങ്ങൾ നോക്കാം, ഞങ്ങൾ ചെക്കന്മാര് നോക്കാം.
ആ എന്നാ ഓനോട് ഇച്ചു നോക്കിക്കോളും, ഓനോട് ഇച്ചു നോക്കിക്കോളും.
അങ്ങനെയല്ലേ പെരീന്ന് പോന്നല്ലേ, പണി എടുത്ത് പഠിച്ചാ ഇങ്ങനെയൊക്കെ തന്നെ.
അതിനെ പണിയെടുത്ത് പഠിച്ചു. പെണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയെടുക്കാല്ല.
അനക്ക് മാറ്റാനുണ്ടേ കൊണ്ടുവന്നില്ലല്ലോ.
വേണ്ട ഞാൻ വേണ്ട ഞാൻ
ആ നിക്ക് നിക്ക്, അത് മാറ്റിക്കോ.
ഡ്രസ്സേ ഇമ്മ ഞങ്ങളെ ഏതെങ്കിലും ഡ്രസ് എടുത്ത് കൊടുക്കണം.
എതിട്ട് കാട്ടി കൊടുത്താണ്. ഓനെ ആണോ?
അതിനെ കൊണ്ട് മീനാ മുണ്ടാ പോയി കാര്യങ്ങളവിടുന്ന് തന്നെ.
ആ എന്തേ ഓനെ കൊണ്ട് മീൻ നന്നായിച്ചാൻ പാടില്ലെന്നോ?
ചെറുക്കനെ മീൻ നന്നാക്കട്ടെ.
ഉമ്മമാന്റെ പേരക്കുട്ടിയല്ലേ, അപ്പൊ പണിയെടുക്കണ്ടേ?
അത് നിങ്ങൾ എടുത്തോളി, നിങ്ങൾ ഉണ്ടാക്കി ഓന്റെ പേരി ചെല്ലുമ്പോ ഓ ഉണ്ടാക്കി തരുന്നത് അങ്ങനെയാണ്.
ഏ അപ്പൊ ഞങ്ങള് പേരക്കുട്ടിയല്ലേ? അത് ശരി, അങ്ങനെയാണ് കേസ്. അപ്പൊ മോണ്ടനെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മേത്താക്കല്ലോ കേട്ടോ, ഉണ്ടാക്കാൻ അവിടെ റെഡി ചാടി ഇതാക്കിട്ട് പറഞ്ഞിട്ട്.
പിന്നെ അതിലൊക്കെ മീനേക്കാ നാളെ പോകുമ്പോ ഉണ്ടേതാ
ഉം വേണമെങ്കിൽ ഫാന്റെ കഴിച്ചിട്ടോ ആണെങ്കിൽ എന്നിട്ട് വിട്ട ഡ്രസ് ഇട്ടോ, മീൻ മണക്കണ്ടല്ലേക്ക്, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
ഗൈസ് ചെക്കൻ അവിടെ ഡ്രസ്സ് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് എടുത്താണ് ഇടാന്. കിട്ടിയോ? ഓക്കെ എന്നാ ഇനി മീൻ നന്നാക്കി പല്ലും പൊളിച്ച് കുത്തിരിക്കാതെ പൈച്ചിട്ട് കാണിച്ചേ ഗൈസ്.
കുപ്പായം മതിയല്ലോ, ട്രൗസറാണ്. നന്നാക്കട്ടെ.
എന്താ അറിയാ, നല്ലോണം പൈച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചക്ക് പോയതാണ്, ഒന്നും തിന്നിട്ടില്ല.
അങ്ങനെയൊന്നും എല്ലാം നന്നാക്കുക ഞാൻ കാണിച്ചു തരാ.
കറണ്ട് ഉണ്ടായി, അതാണ് കൂട്ടാനൊന്നും വെക്കാനും പറ്റാ.
ഫസ്റ്റ് നന്നാക്കി കാണിച്ചേ.
ഇങ്ങനെ കാട്ടുക,
നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ കായ്ക്ക് നിങ്ങൾക്ക് പോയി വാങ്ങിയാൽ മതി.
മീനൊന്നും നോക്കില്ല, നൂറ് റുപ്യക്കാണ് വാങ്ങിയാന്. അതാ അത്
എന്നാൽ ഈ പണി എടുക്കേണ്ടി വരും.
നോക്കാം, ഇങ്ങനെ ഇങ്ങനെ
കുഴപ്പമില്ല.
കോഴി ഇനിയിപ്പോ വാങ്ങണ്ടീനെ.
ഇവിടെ ഇങ്ങനെ മുക്കുക.
അത് ശരി, നമുക്കറിയില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ
തല വേണം അമ്മ,
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പോന്നപ്പോ എന്താ അറിയോ, അവിടെ മീൻ ഉണ്ടായിനി, അതായത് ലാസ്റ്റ് ആണ്. അപ്പൊ മൂപ്പര് എന്നാ നൂറ് റുപ്യക്ക് ഇത് മൊത്തം കൊണ്ടേക്കണം. അപ്പൊ അങ്ങനെ എടുത്ത് പോന്നാണ്.
അമ്മ തല ഇല്ലാത്ത എന്ത് മീനാ? തല വേണം
അതിനെ തല വേണട്ടോ.
ആ എന്നാ തല ആക്കി തരാം.
ആ അതിനെ തല ഇല്ലാതെ എന്ത് മീനാ?
ഒരു മീനിന് തല വേണം, അതാണ് അതിന്റെ ടേസ്റ്റ്.
തല വേണം.
കണ്ണ് കാണില്ല. മറ്റേ ലൈറ്റ് തുറന്നാ ഇനിയിപ്പോ കളറൊക്കെ ആകും.
ഏത് വലുതോ? വലുത് വെക്കണോടാ?
ഉം
ആ ഗൈസ് വലുത് ഇതാക്കാം. ഇത് ഫ്ലാഷ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. ചെക്കന് ഡ്രസ്സ് ഇട്ടിക്കണ്, നമ്മളെ ടീഷർട്ട് ഉണ്ടായിന് എടുത്താണ് ഇട്ടു.
കൊടുക്കണം, പാന്റ് കൊടുക്കണം, പാന്റ് ഇട്ടോണ്ട്.
ഫാനാണോ എനിക്ക്? ഫാനാണോ?
ചൂടല്ലേ?
അങ്ങനെ ചൂടല്ലേ, എന്തിനാ ഫാൻ്റെ ഒക്കെ? എവിടെ മാമ മറ്റേ നമ്മളെ വലിയ ബൾബ് എവിടെ കണ്ടിരുന്നോ? എവിടെ? അതിന് മുകളിലാ?
ആ, അത് മുറ്റത്ത് കിട്ടണം.
ഇങ്ങനെ ഇങ്ങനെ
ഇവിടെ
മുറ്റത്തേക്കല്ല, ഇവിടെ ഇടാനേ, ഇവിടെ വെളിച്ചാ. അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത്.
ഉം അങ്ങനെയില്ല. ആ ടാങ്കിക്ക് അടിച്ചിക്കണ നിറയുമ്പോ ഒന്ന് പോയി ഓഫാക്കണേ.
ആ ഓക്കേ, ഒന്ന് എടുക്കണേ ഒരു മിനിറ്റ്.
എപ്പോഴാ എപ്പോഴോ അറിഞ്ഞാണോ?
ഇത് ഈ മേലത്തെ
അടുക്കളയിൽ ഗൈസ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണേ നല്ലതാണ്.
മേലത്തത്
കാരണം പറഞ്ഞാ എന്താ അറിയോ, അടുക്കളയിൽ എപ്പോഴും രാത്രി പണി കൂടുതലായിരിക്കാം. അപ്പം ഇങ്ങനെ ഒരു ലൈറ്റ് ഉണ്ടാവണ നല്ലതാണ് അല്ലേ അമ്മ?
ഉം
വളരെ ഉപകാരമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കാണണ്ടേ, പ്രത്യേകിച്ച് ഈ വയസ്സായ പോലൊക്കെ അല്ലേ.
ടാങ്ക് ടാങ്ക് നിറയണൊന്ന് നോക്കേ.
അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് തേങ്ങ നിറയാനായിട്ടില്ലല്ലോ.
ഇത് വാഷിംഗ് മെഷീക്ക് വെള്ളമാകട്ടെ, അത് ആക്കല്ലേ, അത് കൊങ്ങാണ്ട് ഓഫാക്കല്ലേ.
ഉം അതൊക്കെ നോക്കാം.
തിരുമ്പാണ്ട് ഇന്ന് കറണ്ട് ഇല്ലേ?
മമ്മ എടുക്ക അതിന്റെ അടി കൂടെ മിന്നി കളിച്ചേ. ആ പയറ് കൂട്ടാൻ വെക്കണ്ടോ മമ്മ?
എടാ ഇവന് ഇജ്ജ് എത്ര ദിവസം ഉണ്ടാവും റിജോ പറയും,
പാപ്പ
ഏ
ഇജ്ജ് എത്ര ദിവസം രണ്ട് ദിവസം ഉണ്ടാവില്ല ഇവിടെ?
എത്ര ദിവസം ഉണ്ടാവും
ഞാൻ എത്ര നിൽക്കണോ?
നോക്കേ
ഇജ്ജ്? എത്ര ദിവസം ഉണ്ടാവും?
ഇജ്ജ് എത്ര ദിവസം ഇജ്ജ് ഇവിടെ നിന്നോ,
നമുക്ക് കുഴപ്പമില്ല.
കുഞ്ഞെ,
അതിനെത്താ?
എനിക്ക് ക്ലാസ് ഒന്നും ഇല്ലല്ലോ.
കാര്യം അറിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പോഴേ
അങ്ങനെ ആ
നാളെ എന്നാ ഗൈസ് നമുക്ക്
പറ.
ആ അതെ, നാളെ ശേഷം നമുക്ക് നമ്മൾ പോയിട്ട് എപ്പോഴാ
നാളെ സ്പെഷ്യൽ ആക്കല്ലേ?
നാളെ നിങ്ങക്ക് പോവണ്ടേ?
വരിക?
നമുക്ക് നമ്മൾ രാത്രി എത്തും.
ആ ഗൈസ് നാളെ ഞങ്ങൾക്കൊരു പ്രൊമോഷൻ ഉണ്ട്, കോട്ടക്കലാണ്. അപ്പൊ അവിടെ പോയാണ്ട് വീട് എടുക്കേണ്ട ഒരു പരിപാടി ഉണ്ട്. നമ്മള് രാവിലെ പോയിട്ട് രാത്രി വരുള്ളൂ.
ഉമ്മ
ഇവനുണ്ടാവും, അപ്പൊ അങ്ങനെ പോകാനുണ്ട്.
ഉമ്മ രസം അരി വെള്ളത്തിലിടുവോ?
ഓ പോകോ, ഓ പോരും.
ആ ഓനെയും കൊണ്ടുപോവാ. അല്ല ഓൻ ഇവിടെ നിന്നിട്ട് ഓൻ പോസ്റ്റായി കുത്തിരിക്കൂലേ?
അന്നാ കുട്ടിനെ
അതെന്താ അവിടെ ഫുഡ് ഉണ്ടേ, വെറുതെ അല്ലേ?
ആ
അല്ല മമ്മ, പയർ എന്ത് ചെയ്യണം? പയർ ഞാൻ കൊണ്ടുവന്നു.
ആ പയറുപ്പേരൊക്കെ.
ഇപ്പൊ ഇപ്പൊ ഒക്കെ ഉണ്ടോ? ഇപ്പൊ നന്നാക്കുണ്ടോ?
ആ അല്ല, പിന്നെ ഞാൻ അതിന്റെ വെള്ളത്തിലിടടി.
ആ എന്നാ തൈക്കളി.
ആ എന്താ ഇരി ആര് വെക്കണ?
അപ്പൊ അരിയൊന്നും വെച്ചിട്ടില്ല, ചോറൊന്നും വെച്ചിട്ടില്ല.
ഉച്ചക്ക് പോയിട്ടില്ല പറഞ്ഞ് ചോറ് നയിച്ച്.
അപ്പടെ കുട്ടി രാവിലെ ചോറ് വെച്ചത് തിന്ന് പോയില്ലേ?
ഓ ഞാൻ ആണോ?
ഇനിയിപ്പോ വെച്ചിട്ടാണോ?
ഞാൻ വിചാരിച്ചു കൂട്ടാൻ മാത്രമേ ഉള്ളൂ ഉണ്ടാക്കാനുള്ളൂ.
പിന്നെ അത് അറിഞ്ഞു പോണ്ടോക്ക, അറിഞ്ഞു പോയോ?
ആ ഇല്ലല്ല.
അടിച്ചോക്കണ്ട്.
ഗൈസ് നമ്മളെ ടാങ്ക് അവിടെയാണ്, വള്ളത്തിന്റെ ടാങ്ക് അവിടെയാണ്.
കിണറല്ലേ
അത് നിറയുണ്ടോ നോക്കാനാണ് ഉമ്മ ഏൽപ്പിച്ചത്.
കിണറല്ലേ?
ഇല്ലല്ല, അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല, നിറഞ്ഞ പോകുമ്പോ നമുക്ക് ഓഫാക്കത്. ഗൈസ് ഇതാണ് മത്തി. സെറ്റ് മത്തിയോ? കുഴപ്പമൊന്നുമില്ലല്ലേ? നന്നാക്കാൻ കുറച്ച് ഗതികേടുണ്ടാവും, ചെറുതായോണ്ട്.
അത് ഞാൻ അറിഞ്ഞെടുക്കാം.
എങ്ങനെ
എന്നാ ഞാൻ കോഴിയാക്കാൻ പറഞ്ഞു.
കോഴി വാങ്ങിയാ മതിയാ?
ഞാൻ എവിടെ സ്വിച്ച് എവിടെ?
ഇല്ലേ, അതിനിപ്പോ കുഴപ്പമില്ല.
ഗൈസ്, ഈ പൈസക്ക് കോഴി വാങ്ങിയാൽ മതി. എന്നാ ഈ നയിപ്പില്ല ഇനിയില്ലേ?
നൂറ് റുപ്യ കട. ആ കൊയ്യ് എങ്ങോട്ട് എത്തൂല.
ആണോ?
ഉം.
ഇത് ഗൈസ് നമ്മളെ ഇത് കൂടെ എന്നും എത്ര മണിക്കടാ? ഏഴ് മണിയാവുമ്പോ ഗൈസ് ഒരു മീൻ വണ്ടി പോകുന്നുണ്ട്.
ഒരു വണ്ടി വരും.
നല്ല മീനുണ്ടല്ലേ ഇന്ന്?
ഉം അപ്പൊ അങ്ങനെ വാങ്ങിയതാ.
അങ്ങനെ കിട്ടിയാണ്.
കൂട്ടാൻ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാ നമുക്ക് നമുക്ക് ആ അത് പറയേണ്ട ഒരു കാര്യം തന്നെയുണ്ട് ഗൈസ്.
മഴയൊക്കെ വരുന്നുണ്ടോ?
ഈ ഒരു സാധനമല്ലേ ഞാൻ കാട്ടിത്തരാം. ഇത് പറഞ്ഞു കഴിഞ്ഞാ ഇത് അതായത് എന്താ പിന്നെ പേര്, ആ മാങ്ങാഞ്ചി. മാങ്ങാഞ്ചി ഇനി അറിയാത്തവർക്കുണ്ടോന്ന് അറിയില്ല. ഞങ്ങളിവിടെ മാങ്ങാ മാങ്ങാഞ്ചി എന്നാണ് പറയുന്നത്. അതായത് മാങ്ങന്റെ അതേ ടേസ്റ്റ് ആക്കില്ല. സംഭവം ഇഞ്ചിയാണ്, മാങ്ങന്റെ അതേ ടേസ്റ്റ് ആക്കില്ല. തിന്നാൻ ഭയങ്കര രസം. അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ ഞാൻ ആണ്.
മാങ്ങയുടെ അതേ ടേസ്റ്റ് ഒന്നുമല്ല കൂടെ. മാങ്ങഞ്ചി അറിയണ എന്താണ്?
എന്താണ് ഏ മാങ്ങന്റെ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് മാങ്ങാഞ്ചി അറിയണേ അല്ലേ അമ്മ?
ഇഞ്ചി തന്നെയാണ്. ആ ബെസ്റ്റ്.
അരക്കേ വെച്ചിട്ടി
പിന്നെ അല്ലേ ഉമ്മമ്മ പറയും എങ്ങനെ മാങ്ങന്റെ ഷോയല്ലേ?
മാങ്ങന്റെ ചോയ ഉണ്ടടാ.
ആ അല്ലേ, ഓൾക്ക് അറിയില്ല കേട്ടോ. എനിക്ക് നല്ല ഫീൽ അടിച്ചാണ്. അതായത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞേന് എനിക്ക് മാങ്ങഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഭയങ്കര ഇഷ്ടം, എന്താ അറിയില്ല. അപ്പൊ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞേന് അടുത്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം പറഞ്ഞേനെ. അപ്പൊ ഇവിടെ നാളെ വന്നൊരു കൂട്ടര്, അതായത് വീഡിയോ കണ്ട ഇതാക്കി വരുന്ന ആൾക്കാർ എന്ത് ചെയ്തു, ഓല് നാളെ പറഞ്ഞേനെ. അപ്പൊ ഓലെ പെരിയിലുണ്ട്, ഓല് അയച്ചരാന്നിട്ട് ഓല അയച്ച് തന്നതാണിത്.
ഒരു അച്ചാറുണ്ടാക്കി കൊടുത്താൽ
ഓല അയച്ച് തന്ന സാധനമാണിത്.
ഇഞ്ച മേത്തൊക്കെ
എങ്ങനെ
അച്ചാറ്
തെറിച്ചുണ്ട്.
അതിനെ അച്ചാറുണ്ടാക്കി കൊടുത്തേച്ചൂലേ ഓല്?
എന്താ
മാങ്ങാഞ്ചി അല്ലേ, മാങ്ങാഞ്ചിയുടെ അച്ചാറാ കൊടുത്താൽ.
ഹലോ,
അച്ചാറാണ് ഉണ്ടാക്കി തന്നു.
ഇതിലിപ്പോ
ആ അത് അവിടെ വെച്ചളാ
ജിന്റെ മേലെ
പ്രത്യേകിച്ച് വേറൊന്നുമില്ല.
മാന്തട.
ദാ ഞാൻ ഇഞ്ഞാകെ ആക്കിപ്പോ മീന്.
എങ്ങനെ മീനോ? പിന്നെ മീൻ നന്നാക്കുമ്പോ പിന്നെ
ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കാണെങ്കിൽ ഇത് മിനിറ്റ് അങ്ങോട്ട് വേഗം കഴിഞ്ഞീ.
ആ ഈ ഫാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ തന്നെ ഉമ്മാന്റെ അവിടെ കഴിഞ്ഞു.
ഉം കജ്ജും. ഇതെന്താ ഇഞ്ച മേത്ത് കൂടെ ഒക്കെ ആക്കി. ഇനിയിപ്പോ ഞാൻ കുളിച്ചേണ്ടി വരില്ലേ?
ഇത് ഞാനാ ആ മീൻ അത്ര ആക്കിയത് അറിയോ?
ഓ വണ്ടി ഈ നാളിലാക്കിനാണോ നിങ്ങൾ ഈ പറയണേ?
ആടോ, എന്നാലും മീനല്ലേ മേത്തക്കാകെ ആക്കി നോക്കപ്പോ
എന്നാ ഉമ്മ വേറൊരു പാത്രത്തിലാക്കിക്കളാ, അപ്പൊ കുഴപ്പമില്ലല്ലോ. അപ്പൊ പരാതി മാറി കിട്ടില്ലേ?
പാത്രം
ഞാൻ പറയാ നമ്മളെ സിമ്പിൾ പണിയാണ്.
മീൻ നന്നാക്കല്ലേ?
ഇതുള്ളതിന് മക്കളെ പയറും കോവക്കി
പയറും കോവക്കെ
ഇതുള്ളതിന് കുറച്ചുകൂടി വാങ്ങിക്കൂടെ?
കുറച്ചുകൂടി മണഞ്ഞി.
അല്ല, വാങ്ങിയാ മതിയായിരുന്നു.
അതെന്തേ?
അന്ന് അവിടുന്ന് പോന്നീനി, ഓന്റെ പീടിയിൽ നിന്ന് പോന്നീനി അത്.
ഏ ആണോ?
ആ
അത് കൂടുതലായിന്നാണോ അപ്പൊ പറഞ്ഞിരുന്നേ? ആണോ?
ആന്ന് ചക്ക
ഇനിയിപ്പോ ഇനിയിപ്പോ ഈ പെരിയിൽ ഇപ്പൊ ഇനി ഒന്ന് വാങ്ങിയാലും പ്രശ്നങ്ങളെ പറിച്ചാണ്. ഇത്രയും കാലം വാങ്ങാത്തത് കൊണ്ടാണ്.
അത്രയൊന്നും വാങ്ങരുത്. കുറച്ചീച്ച കുറച്ചീച്ച വാങ്ങി പഠിച്ചു.
അപ്പൊ ഫ്രിഡ്ജിൽ വെച്ചാ പോരെ?
ഫ്രിഡ്ജിലൊക്കെ ആണെങ്കി പറഞ്ഞാൽ എന്താ അത് പയറല്ലേ?
അതിനെന്താ പയറെന്താ ഒരാഴ്ച ഒക്കെ നിക്കൂലേ?
ഉം കേടന്ന് പോകും കുട്ടി.
അല്ലേ? എന്നാ മൂന്ന് നേരം പയറുണ്ടാക്കിക്കോ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
കുറച്ച് കുറച്ചീച്ച കുറച്ചീച്ച സാധനങ്ങൾ വാങ്ങി പഠിച്ചണം.
ഞാൻ ഇതിപ്പോ അമ്പത് റുപ്യക്കേറ്റ പയർ വാങ്ങിയത്. എന്നിട്ട് എന്നിട്ട് ഇനിയിപ്പോ കൂടുതൽ അറിയുമ്പോ ഇനി വെറുതെ പത്ത് റുപ്യക്ക് വാങ്ങി, പത്ത് റുപ്യക്ക് വാങ്ങി മുപ്പത് റുപ്യ.
പയറൊക്കെ വാങ്ങുമ്പോ ഒരു മുപ്പത് റുപ്യൊക്കെ വാങ്ങാം. മുപ്പത് റുപ്യ അയി കൂടുതൽ എന്ത് മുതൽ വാങ്ങുകയാണെങ്കിലും ഐ ഭീമക അങ്ങോട്ട് മേപ്പിട്ട് പോകരുത്.
എന്നാ കണക്ക് പറഞ്ഞായിരുന്നേ. ശരി, എന്നാ പറഞ്ഞായിരുന്നേ.
പച്ചക്കറിയൊക്കെ
മീനിന് മുട്ട ഉണ്ടായി. ഇപ്പത്തെ മീനിനൊന്നും മുട്ടല്ല.
മുട്ടടാനായിട്ടില്ല തോന്നണോ?
എന്താ മത്സ്യത്തിന്റെ
അതാക്കിയതാ.
ഇതിന് വലിപ്പം കണ്ടില്ല.
മീനൊക്കെ ആയി.
ആ ഈ ചെറിയ സാധനമാണ് മുട്ടട്ടാണ്ടല്ലോ എനിക്ക്.
റെഡി മറിയുണ്ട്, മഴ വരുന്നുണ്ട്.
ഇതാക്കിയതാ. മഴേ മഴയൊക്കെ പെയ്തിട്ട് രണ്ടു മൂന്നാല് ദിവസം ആയില്ലേ?
അല്ല നാളെ
മിഞ്ഞാന്നിട്ട് പെയ്ത് ചെറുതായിട്ടൊന്ന് ചാറിയില്ലേ? എന്താ മാമ?
അല്ല നാളെ പോയി പോവുകയാണ്. അല്ലെങ്കിൽ രാവിലത്തെ ചായന്റെ കടി അപ്പൊ പയറാക്കിയാൽ കോവക്കയും പയറ്.
എന്നാ ഏ നാളെ രാവിലെ തിന്നിട്ടേ പോവുള്ളേ. രാവിലെ ഉണ്ടാക്കി തന്നാ മതി, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അമ്മമാന്റെ പരാതി മാറി കിട്ടിയില്ലേ? എടാ അന്റെ പെങ്ങക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ? ഗൈസ് ഇവന്റെ പെങ്ങള് പെങ്ങള്
കുഴപ്പമില്ല.
വെച്ചോ ലേശം വെള്ളം മുക്കി കാട്ടിക്കാ ദീ കഴിച്ചോ.
ഇവന്റെ പെങ്ങള് പ്രസവിച്ചടക്കാണ്.
എടാ, ഇവന്റെ മകള് പറഞ്ഞ അന്റെയും മകളാ.
എന്തുട്ടി ആൺകുട്ടിയല്ലടാ? ആൺകുട്ടിയാണ്. അതിനെ നമ്മളീ പെങ്ങള് അല്ല, ഓന്റെ നേരെ പെങ്ങള് നമ്മളെ വകയില്, അതായത് ഉമ്മാന്റെ ഏട്ടന്റെ കുട്ടി. വെള്ളം മുക്കണ കാട്ടി കൊടുക്കുമ്മ.
ആകെ ആ ബക്കറ്റിന്നെ ആകെ ആ കപ്പുന്നേ ഈ ഏതെങ്കിലും ഒരു കപ്പെടുത്തിട്ടേ
എവിടെ ഇതാ എന്തെടുത്തോ? ആ ഏതേലൊക്കെ എടുത്തോ, ഏതേലൊക്കെ എടുത്തോ തൈക്കോ. ഇവിടെ അങ്ങനെ ഒന്നുമില്ലടാ, ഒക്കെ ഇതാ കുറച്ചായിക്കടാ.
അത്ര നിറച്ചൊന്നും വേണ്ട. ഉം ദീക്കിടും ദീക്ക് വെച്ചോ.
ഇത് പൊരിച്ചാണ് കറിയാണോ?
ആ മതി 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 മതി.
ഇനി ഇവനെ കൊണ്ട് പണി എടുപ്പിച്ചു പറയും വീഡിയോയില് കമന്റില് ആൾക്കാര്.
ഇത് പൊരിച്ചാണ് കൈ പൊരിച്ചാണ് കറിയാണമ്മ.
പൊരിയും ചാറും വെക്കുക.
രണ്ടും വെച്ചടാ, അതാകുമ്പോ നല്ല രസം ഉണ്ടാവൂലേ? എനക്ക് എന്താ പൊരിച്ച കറിയൊക്കെ ഉണ്ട്? മത്തി മിക്സ് ആക്കേ, രണ്ടും കൂടിയുണ്ട് ഇതാക്കല്ലേ, അതാകുമ്പോ കുഴപ്പമില്ലല്ലോ.
മിക്സ് ആക്കാം.
ഉമ്മമ്മ നന്നാക്ക.
ആ, ഞാൻ ഇവിടെ പയറ്
ഉമ്മമ്മ കൈസ് അവിടെ പയറ് ശരിയാക്കുന്നുണ്ട്.
അവിടെ നിൽക്കാൻ കഴിയില്ലേ?
കോവക്ക വേണ്ടല്ലോ, പയറ് മാത്രം മതിയില്ലേ?
ആ ആ പയറുന്നിപ്പോ പയറ്
കോവക്ക നമുക്ക് നാളേക്കൊക്കെ ഇതാക്കാം. പയറ് ഉമ്മമ്മ അതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കോക്കേ കേ കോക്കണ്ട് എന്ത് കടി?
നാളെ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കി തരാം കോവക്ക.
ഏ
എന്തേലും ഒന്നും വേണ്ട ചായക്ക്?
ഇന്നട്ടാക്കിയതാണോ?
അല്ല,
ഉമ്മമ്മ ഇന്ന അതിന്റെ അടിയിൽ നൈസായിട്ടൊന്ന് ടൂക്കണുണ്ട്. വേണ്ടട്ടോ, പയറ് നല്ല പയറല്ലേ?
പയറൊന്നും. ആ
ആ കയ്യാനായിട്ടില്ലല്ലോ, ഇത് കുറേ ഉണ്ടല്ലേ. തല സെപ്പറേറ്റ് കൊടുത്തോളാം. തല ഒക്കെ മുറിച്ചാൽ നിൽക്കുക അല്ലല്ലോ, ഒക്കെ ഉണ്ടായിക്കോട്ടെ, തിന്നാലോ. ഗൈസ് ഇതിപ്പോ എന്താ വള്ളം ചൂടാക്കാൻ വെച്ചിക്കമ്മ?
ആ ചോറിന്
ആ വെള്ളം ഞാൻ അരിയിടാനേ.
ഉം അപ്പൊ അതും ആക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ഇതാക്കണ ഉണക്കമീനല്ല, എന്താ ഇതിന്റെ പേര് ഇപ്പൊ എന്താണ്?
ചെമ്മീൻ.
ചെമ്മീന്. ചെമ്മീനും മമ്മ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറണ്ട് വന്നിട്ട് ഇതാക്കാൻ വിചാരിച്ചിട്ട് കറണ്ട് വൈകുന്നേരം വന്നെ.
അത്
ഈ ഷർട്ട് മീൻ മണക്കുരുങ്ങി.
പിന്നെ അതല്ല എന്നോട് പറഞ്ഞ ഷർട്ട് മാറ്റണോ മാറ്റണോന്ന്.
ഉം അതിനെ എന്നോട് മാറ്റിക്കോന്ന് പറഞ്ഞത്. മാറ്റിക്കോന്ന് പറഞ്ഞായിരുന്നേ. മീനെ നന്നാക്കാൻ വന്നപ്പോ തന്നെ മാറ്റിക്കോ പറഞ്ഞു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ലടാ, മീൻ മണത്ത് കഴിഞ്ഞ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങനെ ഉറക്കത്തിലൂടെ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ.
എങ്ങനെ മമ്മ?
ജാതി മനുഷ്യനെ ഇട്ടുകൊണ്ട് ഇടങ്ങാറാക്കിയിട്ട് പൂമോളെ പൂമോളെ ഒന്നും ഇജാതി ഇങ്ങനെ വിശ്വസിച്ചിട്ടില്ലേ കരുതിയില്ലേ?
എന്താ മമ്മ എന്താ പറഞ്ഞേ? ആ ഗൈസ്, ഒരു പ്രാങ്കിന്റെ ഒരു വീഡിയോ വരാണ്ട് ഷംനന്റെ ഇതില്. അപ്പൊ അത് ഉമ്മമ്മാക്ക് നല്ലോണം ഏറ്റിക്കണ്. ഉമ്മമ്മാന്റെ കിളിയൊക്കെ പോയിക്കണ്. ഉമ്മമ്മ തല ഇറങ്ങണ പോയിക്കണ്. അതെല്ലാരും ഒന്ന് കണ്ടു നോക്കാ. നാളെ മറ്റന്നാളത്തെ പോലെ പേജിൽ വരും. അപ്പൊ എല്ലാരും അതും കൂടി ഒന്ന് കാണാം. നമ്മൾ ഗൈസ് അവസാനം മീനുകളൊക്കെ പൊരിച്ച്, അല്ല പൊരിച്ചിട്ടില്ല, നന്നാക്കിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഇവിടെ ഉമ്മ ആക്കണ മസാല ഒക്കെ തേക്കല് തുടങ്ങിയിരിക്കണ് അല്ലേ? ഇത് പൊരിച്ചാലോ കറിക്കല്ല?
ഇത് പൊരിച്ചാന്.
ഇത് പൊരിച്ചാന്. ഇത് കറി ആണോ അതോ ഇത് എടുത്തേക്കല്ലോ?
അത് കറി കറി കഴിച്ചു. ഉം ഉം ഇപ്പൊ തന്നെ വെക്കും അത്.
കറി വെക്കല്ലത് അല്ലേ? ആണോ? ഇതെന്താ ഇത് ഞങ്ങൾ നാളെ മറ്റേ അച്ചാറ് അച്ചാറല്ലേ, അച്ചാറ് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ടെന്നാണ് ഈ വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റ് അത് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തന്നെയാണ് ആ ഉം അച്ചാറ്. അച്ചാറ് കറിയണ സാധനം.
അരി ഇട്ടമ്മ?
ആ അരിയും വെക്കും.
അരി ഇമ്മട്ടും അല്ലേ? അരി ഇമ്മട്ടും. ഇതെന്താ സാധനം? എന്താ ഇത്? മറ്റേ പയറുപ്പേരില്ലേ ഗൈസ്?
പയറുപ്പേരി.
നമ്മള് നേരത്തെ പയറ് മമ്മ ശരിയാക്കിയില്ലേ, അത് മമ്മ ശരിയാക്കിയാണ്ട് കൂട്ടാൻ വെക്കാനും തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും അതാവട്ടെ. ഉമ്മ ആക്കണ മസാല കൂട്ടി കുഴക്കണുണ്ട്. റിച്ചോ ബാ, എന്താ റെഡി?
ചാടി ചേച്ചി ചെറുതായിട്ടില്ലേ?
ആ
ഉപ്പ മതിയാവോ?
ചായ ബൂസ്റ്റ് ബൂസ്റ്റ്.
ഓവറാവില്ലല്ലോ. ബൂസ്റ്റോ? എടാ മോനെ
ബൂസ്റ്റ് ഹോർലിക്സ് അല്ലേ?
സെറ്റല്ലേ?
ആ ബൂസ്റ്റില്ലേ.
ബൂസ്റ്റാണത്. ഹോർലിക്സ് ഏതാ ബൂസ്റ്റ് ഏതാ കണ്ട തിരിച്ചറിയില്ലേ? ഉമ്മമ്മയുടെ
മീൻ ചട്ടി വെക്കാലോ.
ആണോ മീൻ ചട്ടി ഇതാക്കാൻ പോയിക്കോ? ഏതിലാ മീൻ പൊരിച്ചണില്ല? ഇതിലാണോ?
നോക്കട്ടെ,
ഒക്കെ മട്ടത്തിനനുസരിച്ച് ചെയ്യൂലേ?
എന്തായാലും ചട്ടിയിൽ വെച്ചിട്ടുണ്ട്.
ഏതിലേലൊക്കെ പൊരിച്ച് തിന്നാ മതി. മസാല ഒക്കെ തേച്ചാണ് പിടിപ്പിച്ച് വെച്ചിക്കണ്.
അതൊക്കെ നല്ലോ.
കറിക്കപ്പം എന്തൊക്കെയാ വേണ്ടിയപ്പോ?
അതിന് തക്കാളി, ഉള്ളി, കടുക്, ഉലുവ ഒക്കെ
അത് അരിഞ്ഞിട്ടില്ലല്ലോ. എന്നാ അരിയൽ തുടങ്ങിക്കോളിന്നാ. എന്തായാലും ഉമ്മ ഞാൻ അതും കൂടി അരിയട്ടെ, എന്നിട്ട് പൊരിച്ചട്ടെ. പഴിച്ചെടുക്കാൻ സത്യം അല്ലേ മമ്മ?
പൈസട്ടെ പൈസട്ടെ നല്ലോണം ഒന്ന് പൈസട്ടെ.
പഴിച്ചണില്ലേ?
പൈസ ഇല്ലേന്ന് ചോദിച്ചാല് ഞങ്ങള് വയ്ക്കുന്ന നിങ്ങളായി എന്താ പറയാ,
പഴിച്ചണൊക്കെ ഉണ്ടല്ലേ? അതന്നെ പറഞ്ഞേ. ഉമ്മ ഉള്ളി അരിയുണ്ട്, ഉമ്മ ആക്കണ കേക്ക് കൊണ്ടുവന്നു. ഇതില് ഇതിലെന്താ കറിയൊക്കെ അത് പൊരിച്ച് ചെയ്യണേ?
അത് കറിയൊക്കെ
കറിയൊക്കെയാണല്ലേ? ഉം.
ചോറ് അടുപ്പത്തുണ്ട്, പയ പയറ് അടുപ്പത്തുണ്ട്,
എന്തായാലും അത് ഇതാവട്ടെ. എങ്ങനെ പയറ് ഞാൻ കാട്ടിക്കൊടുത്തു. തിജ മതിയോ? കൊള്ളി കുറച്ചുകൂടി ഇടേണ്ടി വരുമോ?
വെക്കട്ടെ.
ഗൈസ്, ഇത് നാളെ നമ്മൾ തേച്ച സാധനമാണ്, പക്ഷെ കണ്ടോ പൊളിയണുണ്ടോ?
പിന്നെ ഗ്യാസ് വരുന്നുണ്ടോ? അടുപ്പത്ത് ഗ്യാസ്.
എന്തായാലും ആക്കട്ടെ. ഉമ്മ അപ്പൊ അതിന് കറി ഉണ്ടാക്കൽ തുടങ്ങിക്കണ. ഇതാക്കണ മീനൊക്കെ പെട്ടു.
ചോറ് കണ്ട മീൻ പൊരിയാകും.
ചോറ് വെന്ത് കഴിഞ്ഞാ ചോറ് വേവാൻ എത്ര മിനിറ്റ് എടുക്കും?
എനിക്കൊന്നും വേണ്ട, എന്തൊക്കെയാണ് തോന്നുന്നത്.
എന്തോ ആയോ? ഉം കുറച്ചുകൂടി ഉണ്ട്, ഒരു പത്തിന്റെ അല്ലേ?
ആ ഒന്നുകൂടി തിളക്കാണ്ട്. ആ പത്ത്
പത്തിന്റെ കൊണ്ടൊക്കെ ശരിയാവും. മീനാക്കണ് ഇവിടെ അടുപ്പത്ത് കിടന്നാണ്ട് തിളക്കുണ്ട്. കറി ആട്ടത് പൊരിച്ചല്ലേ വെച്ചിട്ടില്ലല്ലോ. അതിന് ചട്ടിക്ക് നേരെ ഇതാക്കിയാ പോരെ. ഏകദേശം എത്ര ടൈം എടുക്കുമ്പോ എല്ലാം കൂടി ആയി കഴിയാ?
ഇപ്പൊ ഒരു പത്ത് രൂപ
അരമണിക്കൂർ നോക്കുക, കൂട്ടി കഴിയുള്ളൂ.
അരമണിക്കൂർ.
എവിടെ മറ്റേ ചട്ടിന്റെ അടുപ്പുമ്മ,
ഇനി അരമണിക്കൂർ ഗൈസ്,
ഇതോ
ആ സ്റ്റീലിന്റെ അടുപ്പ്,
അരമണിക്കൂർ വെയിറ്റ് ചെയ്യാ.
ഇതോ
വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
ഉം വേറെ ചില്ലടുപ്പ്,
എന്താണ്
അത് നോക്കാം, ഇവിടെ ഇപ്പം ഞാൻ വെച്ചത്.
ചില്ലിന്റെ അടുപ്പ്.
ചില്ലിന്റെ അടപ്പോ? അത് അടച്ചളി മമ്മ, മേത്തേക്ക് ചിന്തണ്ട. പുള്ളി അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അത് ഞാൻ അങ്ങനെ കടന്നിട്ട് ഇവിടെ ഇവിടെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനോട്ടിക്കണല്ലോ.
ഇതിലും കൂടെ തിരുമ്പാനിട്ടിക്കണ്. തിരുമ്പല് നടന്നുകൊണ്ടൊക്കെ ഉണ്ട്.
ആക്കണ് എന്തിനാക്കണ്? ഡ്രസ്സ് തിരുമ്പിക്കൊണ്ടിരിക്കണോണ്ട്.
അങ്ങനെ നിക്കാതെ കറങ്ങൽ തുടങ്ങിക്കണ്. പണിന്റെ അർജന്റ് ടൈമൊക്കെ ഒന്നും പോയിട്ടില്ല.
അതിന് തന്നെ കാര്യമുണ്ട്.
എന്ത്
എൻ്റെ ഇവിടെ അർജന്റ പണിയില്ല, അത് നിൽക്കാതെ മെനക്കേടില്ലാതെ ഞങ്ങളെ പോലെ പണിട്ടുള്ളൂ.
വാഷിംഗ് മെഷീനില്ലേ? അതായത് സാധാരണ വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ടൈം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ടൈം വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് ഓഫ് ആയി പോകും. ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മളെ വാഷിംഗ് മെഷീൻ ഫുൾ ടൈം നമ്മളെ വാഷിംഗ് മെഷീൻ വർക്കിംഗ് ആണ് അല്ലേ?
അതല്ലടാ.
അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലേ? നല്ല അടിച്ചണ്ട് ഇതായിക്കളി. ഉമ്മാനെ സമ്മതിച്ചിട്ടുണ്ടോ? എല്ലാ പണിയും കൂടി ഒപ്പെടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറയണ കേക്കണ്ട, അപ്പൊ ഞാൻ അടുത്ത പൊലിവാകും. ഞാൻ പറയില്ല അല്ലേ മമ്മ?
എന്തേ
അല്ല ഒന്നുമില്ല, നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലത്.
എന്തായാലും ഒക്കെ ആവട്ടല്ലേ, കുറച്ചേരം കുത്തിരുന്നോളി ഇമ്മമ്മ.
ഒക്കെ ആ ഇരിക്കുന്ന ചോറ് ഊറ്റാനായി. ആ ഇരിക്കുന്നു.
ചോറ് ഊറ്റാനായിട്ടുള്ളൂ, ആയിട്ടില്ലല്ലോ. ഒരു പത്തിന്റെ കഴിഞ്ഞിട്ട് ഊറ്റിയാൽ മതി, നല്ലൊന്നായിക്കോട്ടെ.
പത്തിൻ്റെ വേണ്ടടാ, അതൊന്നും റേഷൻ അരിയല്ലേ.
ഏ ആ അതിന് മുമ്പ് തന്നെ ആവോ? എവിടെ വന്നിട്ട് മമ്മ പോണേ? എവിടെ ഓലൊക്കെ എവിടെ?
ഞാൻ ഈ കസാല കളിക്കാൻ
എന്താ മോണ്ടനാക്കണ അവിടെ ഉണ്ട്, ഓനാക്കണ അവിടെ ഉണ്ട്.
കുട്ടികൾക്ക് ഓന് പഴിച്ചിട്ടുണ്ടാവും പാവം.
അവിടെ എന്താ പരിപാടി? ഹരിജോ ചെക്കനവിടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുത്തിരിക്കുക. കുളിച്ചാലും പുറപ്പാടില്ല ജി. പിന്നെ അതിന്റെ അടിയിൽ കൂടെ കറണ്ട് ഒന്ന് പോയിട്ടോ. കറണ്ട് ഒന്ന് പോയാണ്ട് പെട്ടെന്ന് തന്നെ വന്നു. ഏകദേശം ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് വന്നു. അപ്പത്തിനാക്കണ് അടുപ്പത്തുനിന്ന് കറി ഇതാക്കി. കറി ആയില്ലേ?
ഉം ശരിയായി.
കറി ഇതായാണ്ട് കറി മാറ്റി വെച്ചു. എന്നിട്ട് ആ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്തു? മറ്റേ ചെമ്മീനില്ലേ, ചെമ്മീന് നമ്മൾ ഇങ്ങോട്ട് വെച്ചു. കയ്യോണ്ടാക്കണ് കൊള്ളൂലേ, കയ്യോണ്ടാക്കണ്. ആ ഗൈസ് ഇതാക്കണ്. മീൻ ഇവിടെ പൊരിച്ചാലും വെച്ചേക്കണ്
ചെയ്യട്ടെ, തീയെല്ലാം കത്തട്ടെ.
മുരിയേട്ടല്ലേ. ഇനി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി ചെയ്യും.
കഴിച്ചിട്ട് നിൽക്കാൻ പറ്റാ.
ആ എന്നെ പഴിച്ചിട്ട് നിക്കാൻ വെച്ചാ അപ്പത്തിന് മോട്ടന്റെ കുളിയും കഴിയും. അപ്പത്തിന് നമുക്ക് നേരെ ഫുഡ് കഴിക്കാനും നിക്കാം.
കുളിച്ചാൻ തുടങ്ങിയ വെള്ളം ചൂടായിട്ട് കുളിച്ചാൽ മതി.
ആ കുളിച്ചാ നിക്കാന്ന് പറഞ്ഞിനെ. എന്തായാലും ഇതും കൂടി ഉണ്ടായിട്ട് വേഗം നമുക്ക് ചോറ് കഴിച്ചാ അല്ലേ? ഓക്കെ. അങ്ങനെ നമ്മളെ ചോറും എല്ലാ സാധനങ്ങളുമായി മീനും ഇതാക്കണേ. പൊരിച്ച മീനുമായി കറി പൊരിച്ച മീൻകറിയായി. ഇത് പിന്നെ ഇന്നലത്തെ മീൻകറിന്റെ ആണ് തോന്നുന്നു, കഷ്ണ മീൻ്റെ അല്ലേ?
ആ മീൻകറി
ഉം. പിന്നെ ഇത് ചെമ്മീൻ സമ്മന്തി, ചെമ്മീൻ ഇതാക്കിയതും അതും ആയില്ലേ?
ചെമ്മീൻ ചമ്മന്തി.
ചോറും ആയിക്കണം കേട്ടോ. ഉമ്മ ഇനി എന്താ പരിപാടി?
ഇനിയൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ആ ബാക്കി അതിൽ കടന്ന് വെന്തോട്ടെ.
ഏത് മീനാണോ? ആ ഈ രണ്ടു നാലെണ്ണം കൂടി ഉണ്ട്. അത് അതിൽ കടന്നുകൊണ്ട് വന്നോട്ടല്ലേ? അത് ഓവറായിട്ട് കരിഞ്ഞു പോവോ? ഇല്ലല്ലോ. ഇനി നേരെ ചോറ് തിന്നൽ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ അമ്മമ്മ?
ആ കിടക്കാണോ പഴിച്ചിട്ട്?
ചടങ്ങ് കിടക്കല്ലേ അവസാനം കാത്തിരിപ്പിന് ശേഷം അവസാനമായി. എന്നാ എടുത്തോ എടുത്തോ എടുത്തോളി മോട്ടാ. വാടാ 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 വാടാ. എന്നാ ഒക്കെ എടുത്തോളി.
ഗൈസ്, ഞാൻ ചെറിയൊരു പരിപാടിയിലാണ്. ഏഹ് കുളി കുളി പാസ്സാക്കിയാണ്.
കുളി പാസ്സാക്കി കഴിഞ്ഞു അല്ലേ? എന്നാ ഈ സാധനം എടുത്തറിഞ്ഞോളി.
ഏത് വേണേ ഏത് വേണേ എടുക്കാം, ഏത് വേണേ എടുക്കാം.
റിച്ചോ ഓരോന്ന് എടുത്തോളി.
എല്ലാം എടുത്തില്ലേ, അച്ചാറും എടുത്തില്ലേ?
ചോറെടുത്തോ, കറി എടുത്തോ, പൊരിച്ച മീൻ എടുത്തോ, ഒക്കെ എടുത്തോളി. ഉമ്മ എന്നാ ഇനി ഇവിടെ പൊറുക്കി കുത്തിരിക്കലി വേഗം നടക്കാൻ നോക്കിട്ടോ. റിച്ചോ നോക്കണ എടുത്തോ നടന്നു. ഉമ്മമ്മേ പാത്രം എടുത്തോ.
ഞാൻ ചമ്മന്തി ചമ്മന്തി
ഉം എന്നാ അച്ചാറും നടക്കി, എല്ലാരും നടക്കി.
അച്ചാറ് മാങ്ങ രണ്ട് ആ വാതിലൊന്നും
ഓക്കെ, അപ്പൊ അതിൽ ഞാൻ ചേരാം. അവിടെ നീങ്ങി ഇരുന്നോളി.
മമ്മ കേട്ടാ,
ഞാൻ വരാൻ വെള്ളം എടുക്കട്ടെ.
വള്ളോ വള്ളം അവിടെ ഉണ്ട്.
ഏ, വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
പൈസ വേറെ വെള്ളം വേണം, നിങ്ങളെ വെള്ളം വേണ്ട.
അതാ വേറെ ആളെ വേണം നടക്കണ്ട്.
അത്
ഉമ്മമ്മ വേറെ അളുക്കിലെടുക്കല്, അളുക്കല്ല ചെറിയൊരു പാത്രത്തില്.
അത് സംസം വെള്ളം എങ്ങാനും ഓർഡർ ചെയ്തിട്ടോ?
ഉമ്മ അവിടെ ഇരുന്നോളി, അങ്ങോട്ട് ഇരുന്നോളി ഉമ്മ. ഞാനും ഉമ്മമ്മയും റിച്ചും ഞങ്ങൾ മൂന്നാൾക്കാരും ഇവിടെ ഇരുന്നോണ്ട്. ഇജ്ജുണ്ടിരുന്നോ?
ചോറേ ആ പാത്രത്തിലാക്കി കുറച്ചുകൂടി ചോറ് കൊണ്ടോ എന്തെങ്കിലും എപ്പോഴും
ആ
ഈ വെള്ളത്തിന് എന്താ പ്രത്യേകത?
വെച്ചാൽ പ്രത്യേകമൊന്നുമില്ല. ഞാൻ ഉച്ച കുടിക്കാൻ പാട്ടിയിലെടുക്കും. അതിൽ കുറച്ചുകൂടി വെള്ളം വേണ്ട, നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഏ അത് മതി, അത് മതി.
ഞങ്ങൾക്ക് മതി.
അവിടെ നോട്ടെ മാമ. എന്നാ ഇരുന്നോളി ഇരുന്നോളി. ഇതെങ്ങോട്ട് നീക്കി കൊണ്ടോണാക്കണ്.
ഇരുന്ന്
ഇത് ഇതാണ് വെക്കി
ഇത് ഇങ്ങോട്ട് തരി.
ഇരുന്ന് കഴിഞ്ഞാലേ ചോറ് കുടിക്കാൻ പോകാം.
അതിന് ചോറുണ്ടല്ലോ, ചോറില്ലേ, അത് മതി.
വാണ്ടി എത്രക്ക് റിതല്ല റിച്ചോ.
അഞ്ച് അതന്നെ. ഇതോ ഷോർട്ട് ആയിക്കണ് കേസ് ഇപ്പൊ.
ഈ കറിൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് നല്ല എരുണ്ട് തോന്നുന്നുണ്ട്.
ഇത് എന്ത് മുളകാ മട്ടിക്കണേ?
അതാ ആ കറി അതാ അതാണ് മാറ്റി വെച്ചാ അത് പിന്നെ
കളർ മുളകാണോ അതോ നല്ല എരുണ്ടോ? എരുണ്ടാവുന്നോ?
മീൻകറിയല്ലേ?
മീൻകറി വിചാരിച്ചാണ്ട് അണ്ണാക്ക് പൊള്ളോ. എന്താ അവസ്ഥ?
ഉള്ളി എരിയില്ലേ?
ചെറുതാ മതി.
എരിയോ?
എരിവില്ലല്ലോ. ഇതേതാ മുളകപ്പോ?
കളർ മുളകാക്കിരം
മുളക്, സാധാ മുളക്.
വെറും കളറ് മാത്രമുള്ളല്ലോ.
ആണോ? എരില്ല, കളർ മുളകാക്കിരുന്ന ഇട്ടോ ഇട്ടോ ഇട്ടോളി.
എന്നാ ഞാൻ വലിയ അച്ചാർ വേണോ?
ഇമ്മമാക്ക് ഉണ്ടായിക്കൂടെ മീൻകറി? ഉം
ഉമ്മമ്മ അവിടെ വേറെ തിരക്കിലാണോ?
ആരുണ്ടാക്കിയാലും മീൻ കറിയെ പോലെ.
അതന്നെ.
ആരുണ്ടാക്കിയാലും പറഞ്ഞിട്ട് കാര്യമില്ല, മീൻകറിക്ക് മീൻകറിന്റെ ടേസ്റ്റ് വേണം.
നോക്ക നോക്ക, ചമ്മന്തിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ ആ മറ്റേത്
അത് കിട്ടോ
തരിപ്പ് പോവാ കേട്ടോ.
തരിപ്പ് പോണ്ടട്ടത്.
അമ്മാ തോന്നുന്നു തരിപ്പ് പോകുന്നു.
ഇന്ന നേരത്തെ പോയി
നേരത്തെ റിച്ചുണ്ട് ചെറുതായിട്ടൊന്ന് തരിപ്പ് പോയി.
ഗൈസ്? ഇമ്മമ്മ ഉണ്ടാക്കൂട്ടാ മീൻകറി, കിടിലൻ കറിയാണ്,
ഉം
പോടാ, നിങ്ങളെ കടുക്കാൻ മീൻ കറി എടുക്ക.
പറയാൻ പറ്റൂല. കാര്യം പറയാ.
ഇജ്ജ് കൂട്ടണ്ട.
അവിടെ നോട്ടെ അവിടെ നോട്ടെ,
ഓന്റെ ചോറുണ്ട് എടുക്കാം. എടുക്കാം. ഇങ്ങോട്ട് എടു, ഇങ്ങോട്ട് എടു.
വേണ്ട, ഞങ്ങൾ എടുത്ത് നിന്നോണ്ട് ചിരിപ്പിച്ചാലോ വേണേ.
ഉമ്മ നീ മീൻ നന്നാക്കി ഉണ്ടാക്കിയിട്ട് ഇജ്ജ് മീൻ ചാറ്
വെറുതെ പറയണ മക്കളെ.
അല്ല, ഞാൻ രസമില്ല എന്നല്ല പറയണത്, പക്ഷെ ഇമ്മാന്റെയും കാട്ടിലും ബെറ്റർ രസം.
കൂട്ടിയാ മതി.
ഇമ്മമ്മ ഉണ്ടാക്കും. ഉം
ഉം അത് നമ്മൾ പറയണം.
അല്ലെങ്കിൽ അനക്കെല്ലാത്തിനും കുറ്റല്ലേ പോകുന്നു.
ഉം അങ്ങനൊന്നുമില്ല. രസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് രസം ഉണ്ടെന്ന് പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്നും പറയും.
അല്ലേ? രസമുള്ളതാണ് ഞാൻ രസമുണ്ടെന്ന് പറയലുണ്ട്.
ഉം എന്നാ
ആയിക്കോട്ടെ, എനിക്കിത് വേണ്ടല്ലോ, നീ ഞാൻ ഉണ്ടാക്കിയ വേണോ?
പൊരിച്ച മീനല്ലേ?
പൊരിച്ച വീട് ഇട്ട് കൊടുത്തളാ.
പൊരിച്ച മീൻ ഇതാണ്ട് ചട്ടിയിലിട്ട്
ഞാൻ അതിലിറച്ചിയും പുളി ഉണ്ടാക്കും. തിന്നോളി, ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളി, എങ്ങനെ ഉണ്ട് നോക്കി.
മനസ്സാ ഇടങ്ങേറായാലും വേണ്ടിയില്ല, പിന്നെ ഒരു കാല് മേപ്പെടുക്കും.
ആ അതൊക്കെ ഉണ്ടാവും, അംഗീകരിച്ചു തരും.
രസമുണ്ട് നമ്മൾ രസമുണ്ട് തന്നെ പറയും കേട്ടോ. രസമില്ലാത്ത നമ്മൾ രസമില്ലാന്ന് തന്നെ പറയും.
അതെ
കുട്ടി കാബേജ്.
അപ്പൊ എന്തായാലും ഉം
അതെന്താ രസല്ലേ?
എന്നാ കുഴപ്പമില്ല. ഉമ്മ ഇരിക്കി. എന്താ നീച്ചിക്കണ്? ഇരിക്കി ഇരിക്കി ഇരിക്കി. ഉമ്മ ഒന്ന് ഇരിക്കി.
റിച്ചുവോ, തരിപ്പ് പോയില്ലട്ടോ ഞാൻ.
ഇല്ല അതൊക്കെ ഉണ്ടോ?
കുറ്റി രസമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണാവോ
എന്നാ ഉമ്മ തിന്നാണ്ട് എങ്ങനെയുണ്ട് നോക്കണി.
നോക്കട്ടെ.
അത്
റിച്ചോ
ഇപ്പൊ ഇങ്ങനെ
മമ്മ
റിച്ചു ഗൈസ് ഫസ്റ്റ് ടൈം ആണ് നമ്മളെ പെരിയിൽ. അതെ ഫസ്റ്റ് ടൈം അങ്ങനല്ല കേട്ടോ, ഒറ്റക്കല്ലേ. ഇതിനു മുമ്പ് ഒറ്റക്ക് ഇവിടെ വന്ന് നിന്നിനോ?
ആ, നിങ്ങൾ മൈജിയിലാണ്.
ആ നമ്മളന്നാ മൈജില്ല ടൈമില്ലേ.
അന്ന് നിങ്ങൾ പോച്ചാക്കില്ല ഞാൻ വരെ.
ആ സോഡിയം കുറഞ്ഞാണ്ട് അഡ്മിറ്റ് ആക്കുകയും ചെയ്തില്ലേ.
അന്നാണ് ഉമ്മാനെ.
നല്ല ടൈമിലന്നാ വന്നീനെ.
ഓ ഓനെ പന്നിയുടെ കുറ്റിയാണ് മുറിയാക്കിയാണ് ഓനും വന്നു.
മോണ്ടല്ലേ, മോട്ട വണ്ടിമ്മ പോയിക്കൊണ്ടപ്പോ പന്നി മുമ്പ് കാടി മോട്ട കുഞ്ഞാടിണ്ട് ഹോസ്പിറ്റലിൽ പോയി.
ഉം എടുക്ക്
ഉം ഞാൻ ഇരുന്നോണ്ട് തിന്നി. തരിപ്പ് പോലടാ, ഇജാ പൊടി ഇപ്പൊ കൂട്ടണ്ട, പൊടി തരിപ്പ് പോണോ നോക്കിക്കോ.
റിച്ചുവോ, ആ പൊടി തിന്നണ്ടട്ടോ.
ആ
അത് ചോറ്റുകൂടെ
ചോണ
പൊടി തടിപ്പ് പോട്ടോ.
പൊടിക്കണ്ട.
തരിപ്പ് പോകുന്നുണ്ട്.
ആ മറ്റേ ഇതാണത്, എന്താണ് അതിന്റെ പേര്?
ചെമ്മീന്
ചെമ്മീന്റെ പൊടി.
ചെമ്മീൻ പൊടിച്ച് ആ അത്രക്ക് പൊടിയുണ്ടല്ലേ
ചെമ്മീന് പൊടിച്ചതാണ് അത്, തരിപ്പ് പോവും.
പെട്ടെന്ന് തരിപ്പ് പോകും.
ഇനി.
അത് വല്ലാതെ കൂട്ടണ്ട.
എന്നാണ് പൊടിഞ്ഞു. അത് ചോറ്റുകൂടെ പോച്ചാ.
തിന്നോളി തിന്നോളി തിന്നോളി. രണ്ടു ദിവസം ഉണ്ടാവില്ലേ ഇവിടെ? എത്തപ്പ നേരത്തെ പോയിട്ട് രണ്ടു ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോയാ മതി.
ഉം
ഇല്ലേ അമ്മ?
ഒന്നുമില്ലല്ലോ അല്ലേ?
എന്താ പാടത്തെ രാജ്യങ്ങൾ
അതന്നെ. ഇല്ലേ അമ്മ? എന്താ പാടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
ഏതായാലും ഇപ്പൊ ഇപ്പൊ അല്ല പഠിക്കാൻ പോണ കാര്യം എന്തായി?
ഏതായാലും ഇപ്പൊ പഠിച്ച പഠിത്തൊക്കെ ഉണ്ടാവും,
പോണ്ടോ?
പഠിച്ചാനല്ലാതെ പോവുക.
അതൊക്കെ പോവുക. അല്ലാത്ത നോക്കിയിട്ടത്തെ കാര്യം അല്ലേ? ഞാൻ തിന്നാൻ തുടങ്ങട്ടെ, ഞാൻ തിന്നൽ തുടങ്ങിയിട്ടില്ല. പൈസ കാഞ്ച തിന്നൽ തുടങ്ങട്ടെ, തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. എന്റെ ഇപ്രാവശ്യം എല്ലാത്തേന്ന് വിചാരിച്ച് കുത്തിരിക്കാണ്. ഇവിടെ എന്നാണ് എന്താ കൊണ്ടുവന്നേ?
ഏ ഉം ചിരിച്ചാ പറ.
പയറ്.
പയറ് തിന്നലൊക്കെ കഴിഞ്ഞ എല്ലാരെ തിന്നലും കഴിഞ്ഞപ്പത്തിനാക്കണ ഇമ്മ.
ഒരുത്തൻ തിന്ന് നീച്ചു പോയി.
ആ ഒരുത്തൻ തിന്ന് നീച്ചു പോയി.
നെഞ്ചും കഴിഞ്ഞു മല കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇമ്മ പയറും കൊണ്ടുവരുന്നേ. ഇമ്മമ്മല്ലേ പറഞ്ഞു കൊടുത്തേ? അതാ പയറുണ്ടായിന്ന്. നന്നായി നന്നായി, അതുകൊണ്ട് പയർ കൂട്ടാൻ പറ്റിയല്ലോ.
മറന്നുപോയി.
കൂട്ടം കൊറേ ഉണ്ടാവുമ്പോ അങ്ങനെയാണ്.
ആ കൊറേയോ ഒരു പൊരിച്ചൊരു മീനുണ്ട്. പിന്നെ ഈ ആകെ ഈ പയറിനുള്ള ഈ പയറാണെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ടില്ല എന്നിട്ട് എന്നിട്ട് ഇപ്പളാ കൊണ്ടുവരണേ.
തീരാ ഉഷാറായല്ലോ പണ്ടായിരുന്നു.
ഉഷാറായില്ലപ്പോ? ഇനിയിപ്പോ രാവിലെ അപ്പത്തിനൊപ്പം കൂട്ടല്ലേ?
മറന്നു കഴിഞ്ഞാല് മനുഷ്യൻ തന്നെയല്ലേ മറവി.
ഉം അതെ, എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തോളി. സാധനങ്ങളൊക്കെ എടുത്താണ് മോറ് വെച്ചോളി. എന്നാ മീന് ഉണ്ടോ?
മീനിന്റെ ബാക്കി
ആ അടന്നോട്ടെ ബാക്കി.
ആകെ ഉണ്ട്, ഒരു നാലെണ്ണുണ്ട്.
അത്രേ ഉള്ളൂ. നമ്മൾ അത്ര മീൻ വാങ്ങിയിട്ട് അത്രേ ഉള്ളൂ.
ആ
ആ ഒരു നേരത്തിനുള്ളപ്പോ മീന്
ഉം മീനൊക്കെ എന്തിനു പെട്ടെന്നല്ലേ കഴിഞ്ഞ?
ചാറും വെച്ചില്ലേ?
ആ കറി വെച്ചിക്കണല്ലേ.
ഉം എന്നാ ഞാൻ വേണ്ടി ചെയ്തില്ലടാ. അപ്പൊ ഗൈസ് നമുക്ക് ആ പാടാ റിച്ചോ, എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
നമ്മൾ ചെറുക്കനോട്
എന്നാ എങ്ങനെ ഉണ്ടായിനി ഉമ്മാന്റെ കറി മീനും ഇതൊക്കെ?
ഒക്കെ അടിപൊളി.
സെറ്റാ സെറ്റാണോ?
ഉം. പയറിട്ടില്ല, പയറിട്ടില്ല.
നമ്മൾ
പയറിട്ടില്ലല്ലോ. പയറ് സാരല്ല, അത് ഞങ്ങൾക്കും കിട്ടില്ല ചില ടൈമില്. അനക്ക് മാത്രം നല്ലത്, ഞങ്ങൾക്ക് ഇവിടെ ശീലല്ലാണ്.
ഗായ്സ് നമ്മള് നേരില്ലാത്ത ടൈം ഉണ്ടാക്കിയതാണ്.
അതെ, പെട്ടെന്നായി പോയല്ലോ.
ഉം. നാളെ സെറ്റാക്കാം അല്ലേ?
ഓക്കെ, നാളെ സെറ്റാക്കല്ലേ? ഓക്കെ. അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ്. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. എന്നാ നമ്മ ടാറ്റി അസ്സലാമു അലൈക്കും കൊടുത്തല്ലേ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.